ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ചിക്കൻ വെച്ചിട്ടുള്ള കുഞ്ഞിപ്പത്തലാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇതുവരെ തയ്യാറാക്കിയെടുക്കാത്തവർ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. പെട്ടെന്ന് റെസിപ്പിയിലോട്ട് കടക്കാം. ആദ്യം നമുക്ക് കുഞ്ഞിപ്പത്തലിൻ്റെ മാവ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളക്കാൻ വെക്കാം. തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് എത്ര ആവശ്യമുള്ളത് അതിന് അനുസരിച്ച് വെള്ളം വെക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇടുന്നത്. നല്ലതുപോലെ വെള്ളം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ പത്തിരിക്ക് എടുക്കുന്ന അരിപ്പൊടിയാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് ആവശ്യാനുസരണം അരിപ്പൊടി എടുക്കാം. പത്തിരിക്കെടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തിരിക്ക് വാട്ടിയെടുക്കുന്നത് പോലെ നമുക്ക് ഇത് വാട്ടിയെടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അധികം ചൂട് പോവാതെ നമുക്കത് കുഴച്ചെടുക്കാം. പത്തിരിക്ക് കുഴച്ചെടുക്കുന്ന പോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. എന്നാലും അതിൽ കൂടി ഒന്നുകൂടി സോഫ്റ്റായിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്നുകൂടെ കുഴച്ചെടുക്കാം. ഇനി നമുക്ക് കുഞ്ഞിപ്പത്തൽ എങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ചെറിയ ഉരുളകളാക്കി കയ്യിൽ വെച്ചൊന്ന് ചെറുതാക്കി പരത്തി കൊടുക്കുക. അങ്ങനെ ഓരോന്നും എടുത്ത് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെറിയ ഉരുളകളാക്കി ഓരോന്നും ചെയ്തെടുക്കാം. അങ്ങനെ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാനുണ്ട്. അതിനായിട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കിയത് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മല്ലിപ്പൊടിയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുഞ്ഞിപ്പത്തലിലേക്ക് കൂടി വേണ്ടത് മസാലയിൽ ഇട്ട് കൊടുക്കണം. അതിനായിട്ടാണ് നമ്മൾ ഇത്ര മസാല ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം മൂന്ന് വിസിൽ വരുന്നത് വരെ ചിക്കൻ വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് കുഞ്ഞിപ്പത്തൽ വേവിച്ചെടുക്കാൻ ഒരു ഇഡലി ചെമ്പ് അടുപ്പിൽ വെച്ച് വെള്ളം തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഈ പത്തൽ നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ചത് എടുക്കേണ്ടതുണ്ട്. അത് വീഡിയോ എടുക്കാൻ മറന്നു പോയി കേട്ടോ. ഇനി നമുക്ക് കുഞ്ഞിപ്പത്തലൊന്ന് വറവ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ്റെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് തന്നെ നമ്മൾ വേവിച്ച് വെച്ച കുഞ്ഞിപ്പത്തൽ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി മസാലക്കൂട്ടെല്ലാം അതിലേക്ക് പിടിച്ചതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച തേങ്ങാക്കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മുറി തേങ്ങയാണ് അരച്ചെടുത്തത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് അറിയിക്കാനും മറക്കരുതേ. ഷെയർ ഒന്ന് ചെയ്ത് കൊടുക്കണേ.